ഹലോ എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് വത്തിക്കാൻ സിൽക്കിലുള്ള റണ്ണിങ് മെറ്റീരിയൽസും അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന പ്രിൻ്റഡ് ആയിട്ടുള്ള കളക്ഷൻസും പ്ലെയിൻ മെറ്റീരിയൽസും കുറച്ച് പ്ലെയിൻ ഷെയ്ഡ്സിൽ വരുന്ന നൈറ്റി ബിറ്റ്സിൻ്റെ കളക്ഷൻസാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് വത്തിക്കാൻ സിൽക്കാണ്. ഒരു ലൈറ്റർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ബേജ് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഡീപ്പ് പർപ്പിൾ ഷെയ്ഡിലോട്ടാണ്. ഡാർക്ക് ഗ്രേപ്പ് കളർ എന്നൊക്കെ പറയാം. ഗോൾഡൻ ഫോയിലും ഈ ഒരു പ്രിൻറ്റിൽ വരുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ചാണ്. റേറ്റ് വരുന്നത് 175 രൂപയാണ്. 175 rupees per metre. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ വേറൊരു കളർ ഷെയ്ഡ് കൂടി കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. നല്ല വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് വത്തിക്കാൻ സിൽക്കാണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യേണ്ടത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. ആദ്യത്തെ പ്രിൻറ്റ് വരുന്നത് നല്ലൊരു യെല്ലോയിഷ് ഓറഞ്ച് ഷെയ്ഡിലാണ് ബേസ് കളറായിട്ട് വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് മ്യൂട്ടഡ് ഗ്രേയും ഓഫ് വൈറ്റും യെല്ലോയിഷ് ക്രീം ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. ഒരു ട്രഡീഷണൽ ലുക്ക് തരുന്ന പ്രിൻ്റാണ്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും. മെറ്റീരിയലിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. 120 rupees per metre. Cotton ആണ് മെറ്റീരിയൽ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്ത് ശ്രദ്ധിച്ചോളൂ. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് ബ്ലൂയിഷ് വൈറ്റും ഇൻഡിഗോ ബ്ലൂ വരുന്ന ഒരു കളർ കോമ്പിനേഷനിലോട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് പ്യുവർ Cotton ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്ത ഡിസൈൻ വരുന്നത് പിങ്കും ചിക്കും അതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ്സിലൊക്കെ വരുന്ന കളർ കോമ്പിനേഷനിലോട്ടാണ്. ബ്രൗണിൻ്റെ തന്നെ ലൈറ്റും ഡാർക്കർ ഷെയ്ഡ്സും വരുന്നുണ്ട്. ബേജും ക്രീം ഷെയ്ഡ്സും ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. Cotton ആണ് മെറ്റീരിയൽ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് morning 10:30 to evening 6 o'clock ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അടുത്തത് കാണിക്കുന്നത് cambric Cotton ഇൽ വരുന്ന സിംഗിളായിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42-44 ഇഞ്ചാണ്. മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 125 രൂപയാണ്. 125 rupees per metre. പ്രിൻറ്റുകൾ വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും.
ഇനി കാണിക്കുന്നത് റയോണിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു പ്രിൻ്റാണ്. നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ചാണ്. ബിഗ് വിഡ്ത്തിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150 rupees per metre. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. സോൾഡ് ഔട്ടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി കാണിക്കുന്നത് cambric Cotton ഇൽ വരുന്ന കുറച്ച് പ്ലെയിൻ ഷെയ്ഡ്സ് ആണ്. ഓരോ ഷെയ്ഡ് കാണിക്കുമ്പോഴും അതിൻ്റെ കളർ ഷെയ്ഡ്സ് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. റണ്ണിങ് മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42 44 മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്, 110 rupees per metre. കാണിക്കുന്നതെല്ലാം തന്നെ cambric Cotton ആണ്. ഡിസ്ചാർജ് ഡൈയിങ് ചെയ്ത് വരുന്ന പ്ലെയിൻ ഷെയ്ഡ്സ് ആണ് cambric Cotton ഇൽ. മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 42 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. പ്ലെയിൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ് cambric Cotton. ഇനി കാണിക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് ആണ്. Cotton ഇൽ വന്നിട്ടുള്ള പ്ലെയിൻ നൈറ്റി ബിറ്റ്സ് ആണ്. കളേഴ്സ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓരോ നൈറ്റി ബിറ്റ് കാണിക്കുമ്പോഴും കളേഴ്സ് മെൻഷൻ ചെയ്യുന്നുണ്ട്. 290-ലാണ് നൈറ്റി ബിറ്റ് വരുന്നത്. നൈറ്റി ബിറ്റിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ് ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് ഈ ഒരു നൈറ്റി ബിറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.